പത്തനംതിട്ട റാന്നി പമ്പ നദിയിൽ സാമൂഹ്യ വിരുദ്ധർ മാലിന്യം കലർത്തിയതായി പരാതി. രാവിലെ മുതൽ റാന്നി ഭാഗത്ത് കൂടി വലിയ തോതിൽ ഓയിൽ പോലെയുള്ള പദാർത്ഥം കലർന്ന ജലം ഒഴുകി. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും വിഷ്ണു പുതുശ്ശേരി ചേരുന്നുണ്ട്. വിഷ്ണു, വിശദാംശങ്ങൾ.
കാളിദാസ്, പത്തനംതിട്ട റാന്നി പമ്പാ നദിയിൽ സാമൂഹ്യ വിരുദ്ധർ മാലിന്യം കലർത്തിയതായി പരാതി ഉയർന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ റാന്നി ഭാഗത്തുകൂടിയ വലിയ തോതിൽ ഓയിൽ പോലെയുള്ള പദാർത്ഥം കലർന്ന ജലം ഒഴുകിയെന്നാണ് പരാതി ഉയരുന്നത്. രാവിലെ കുളിക്കുവാനും വസ്ത്രം കഴുകുവാനും നദിയിലെത്തിയവരും നദിയോട് തീരത്ത് താമസിക്കുന്നവരും വളരെ ആശങ്കയിൽ നിലനിൽക്കുന്ന അവസരമാണ് ഇപ്പോൾ ഉള്ളത്. വിവരമറിഞ്ഞ് റാന്നി, കോയിപ്പുറം പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാലിന്യം കലർന്ന വിവരം മലിനീകരണ നിയന്ത്രണ board, major irrigation water authority തുടങ്ങിയ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ച് അടിയന്തര പരിശോധനകൾ നടത്തുമെന്ന് ആവശ്യപ്പെട്ടതായി റാന്നി MLA advocate Pramod Narayanan അറിയിച്ചിട്ടുണ്ട്. ജില്ലയിലെ പ്രധാന കുടിവെള്ള സ്രോതസ്സായ പമ്പയിൽ ഇത്തരത്തിൽ മാലിന്യം കലരാനുണ്ടായ സാഹചര്യം അന്വേഷിക്കണമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ജില്ലാ കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും നിർദ്ദേശം നൽകിയതായും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മണിയാർ ഡാം മുതൽ ഇതുണ്ടെന്നും കഴിഞ്ഞ ദിവസം പടിയണപ്പാറയിൽ തോട്ടിലേക്ക് മറിഞ്ഞ ലോറിയിൽ നിന്നുമുള്ള ഇന്ധന ചോർച്ചയാണ് ഇതിന് കാരണമെന്നും പറയപ്പെടുന്നുണ്ട്. ടിപ്പർ ലോറിയിൽ 30 ലിറ്റർ ഡീസലും 10 ലിറ്റർ ഓയിലും ഉണ്ടായിരുന്നതായി ആയിരുന്നു വിവരം. വാഹനം മറിഞ്ഞത് വഴി ഈ ഓയിൽ പമ്പയിൽ കലർന്നതാണ് എന്നും ആരോപണം ഉയരുന്നുണ്ട്. എന്തായാലും കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് അന്വേഷിക്കുകയാണ്. കാളിദാസ്.
വിഷ്ണു, ഒന്നുകൂടി ചോദിക്കട്ടെ, അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള നടപടിക്രമങ്ങൾ വളരെ വേഗത്തിലാണോ ഇപ്പോൾ നടന്നു പോകുന്നത്?
കാളിദാസ്, രാവിലെ റാന്നി MLA ഈ പുഴ സ്ഥിതി ചെയ്യുന്നിടത്ത് MLA Pramod Narayanan സ്ഥലത്തെത്തിയിരുന്നു. ജില്ലയിലെ പോലീസ് മേധാവികളടക്കം സ്ഥലത്തെത്തി കൂടുതൽ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ജില്ലാ കളക്ടർക്ക് പൂർണ്ണമായ അന്വേഷണത്തിനുള്ള ചുമതലകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഇടപെടലുണ്ടായിട്ടുണ്ട് എന്നൊക്കെയാണ് പുറത്തു വരുന്ന വിവരം.
ശരി, വിഷ്ണു പുതുശ്ശേരിയാണ് വിശദാംശങ്ങൾ നൽകിയത്. പമ്പ നദിയിൽ മാലിന്യം കലർത്തിയതായി പരാതി, അധികൃതർ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു വരികയാണ്. വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.